അള്ളാഹുവിന്റെ റസൂലിനെ ആദരിച്ചുകൊണ്ടും റസൂലുള്ളാഹിന്റെ അപദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ടുമാണ് മുസ്ലിം ലോകം പ്രവാചകരുടെ കീർത്തനങ്ങളാകുന്ന മൗലിദുകൾ ഉരുവിടുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്തുള്ള ബിദഈകൾ പറയുന്നത്, നമ്മുടെ രാജ്യത്തുള്ള മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിയും പറയുന്നത്, ഇവിടെ പ്രസംഗിച്ച മൗലവി തന്നെ പറയുന്നത് എന്താണെന്നറിയാമോ? ഇപ്പൊ റസൂലുള്ളാഹിന്റെ പേരിൽ ഇപ്പൊ ഇവർ മദ്ഹ് പറയുക എന്ന പേരിൽ ഒരലർച്ചയാണ് എന്നാ. റബീഉൽ അവ്വൽ 12-നൊക്കെ സുബഹിന്റെ മുമ്പ് ഇവിടെ ആകെ ഒരു അലർച്ചയാണ്. അവർക്കത് കേൾക്കാൻ കഴിയില്ല. ആരംഭ റസൂലുള്ള ജനിച്ചു എന്ന് കേട്ടപ്പോ ആ റസൂലുള്ളാന്റെ കീർത്തനം അന്ന് ഇബ്ലീസിന് കേൾക്കാൻ കഴിയാതെ അവൻ ഓടിയകന്നു എന്ന് ചരിത്രത്തിലും ഹദീസിലും കാണാം. അതുപോലെ നമ്മുടെ രാജ്യത്തുള്ള ഈ വിഭാഗത്തിന് അത് സഹിക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂലിനെ കീർത്തനം മൗലിദ് ഓതേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് സഹോദരന്മാരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വത്തെ കളങ്കപ്പെടുത്താനാണ് നമ്മുടെ രാജ്യത്തുള്ള ബിദഈകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം നിങ്ങൾ മറക്കാൻ പാടില്ല. നിങ്ങൾ നോക്കൂ, ഇവിടെ പ്രസംഗിച്ച മൗലവി ഒരു സ്ഥലത്ത് വെച്ച് പ്രസംഗിക്കുകയാണ്. അയാൾ പറയുന്നത് എന്താണ്? ഇപ്പൊ റബീഉൽ അവ്വൽ മാസം വരാൻ പോവാണ്, ഇപ്പൊ തുടങ്ങും മുസ്ലിംമാര് സലാത്തുല്ലാ സലാമുല്ലാ എന്ന് പറഞ്ഞിങ്ങനെ ഇറങ്ങും. ഇതൊക്കെ എവിടുന്ന് കിട്ടിയതാണ്? അയാൾ പറയുന്നത് കേട്ടോളൂ.
ഇനിയിപ്പൊ തുടങ്ങും ദാ സലാത്തുല്ലാ സലാമുല്ലാ അലാ താഹ റസൂൽ. ഓ, ഓരോ കമാൻഡർമാരെ മാതിരി ബിസിലൊക്കെ എടുത്ത് ഇറങ്ങും മുസ്ലിയാക്കന്മാര്. എവിടുന്ന് കിട്ടിയതാ അതൊക്കെ?
കണ്ടോ, എവിടുന്ന് കിട്ടിയതാണ് ഇതൊക്കെ? ആരംഭ റസൂലിന്റെ പേരിൽ ചൊല്ലുന്ന സ്വലാത്ത് അത് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയതാണ് എന്നാ ചോദ്യം. സഹോദരന്മാര് ചിന്തിക്കണം. കഴിഞ്ഞില്ല, വേറൊരു മൗലവിയുണ്ട്, സുഹൈർ ചുങ്കത്തറ എന്ന് പറയുന്ന മൗലവി. ആ മൗലവി പറയുന്നത് എന്താണ്? സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതെന്താ കൂത്താണോ? അയാൾ പറയുന്നു, കേട്ടോളൂ നിങ്ങൾ.
പ്രാർത്ഥിക്കുന്ന കോലായത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ഇതെന്താ കൂത്ത? ഇസ്ലാം പാടാൻ പറഞ്ഞിട്ടുണ്ടോ നമ്മളോട്? ഇല്ല. ഇതാര വക? മുസ്ലിയാക്കന്മാരെ വക. ഖുർആനിലുണ്ടോ? ഇല്ല. സുന്നത്തിലുണ്ടോ? ഇല്ല. സഹാബത്തിന്റെ നടപടിക്രമങ്ങളിലുണ്ടോ? ഇല്ല.
നോക്കൂ നിങ്ങൾ, പ്രവാചകർ പഠിപ്പിച്ചിട്ടില്ല, സ്വഹാബികൾ പഠിപ്പിച്ചിട്ടില്ല എന്നാണ് ഇയാൾ പറയുന്നത്. ഇയാൾ ഏതു മതമാണ് പഠിച്ചത് എന്ന് എനിക്കറിയില്ല. പ്രവാചകരുടെ സാന്നിധ്യത്തിൽ വെച്ച് എത്ര സ്വഹാബികളാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ കീർത്തനങ്ങൾ നമുക്കറിയില്ലേ പദ്യമായി അവർ ഉരുവിട്ടിട്ടുള്ളത് എത്രയാണ് സ്വലാത്തുകൾ? ഇസ്ലാമിക ചരിത്രം എടുത്തു പരതിയാൽ അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സ്വല്ലാ അലൈഹി മുസ്തഫൗനൽ അഖിയാർ മഹാനായ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ സാന്നിധ്യത്തിൽ വെച്ച് സ്വലാത്ത് ചൊല്ലിയ സംഭവം ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. നൂറുകണക്കിന് അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് മഹാനായ കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു അള്ളാഹിന്റെ റസൂലിന്റെ സ്വലാത്ത് പദ്യമായി ചൊല്ലിയത് നമുക്ക് കാണാൻ കഴിയും. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ സാന്നിധ്യത്തിൽ വെച്ച് സ്വലാത്തുകൾ പദ്യമായി ചൊല്ലിയത് കാണാൻ കഴിയും. എന്നിട്ട് ഇയാൾ ചോദിക്കുകയാണ്, ഇതേതാ സ്വഹാബത്ത് പഠിപ്പിച്ചിട്ടുണ്ടോ, നബി പഠിപ്പിച്ചിട്ടുണ്ടോ? ഓർക്കണം നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു വിശ്വാസികൾ മൗലിദുകളിലൂടെ. അത് പാടില്ല. അതിനെ എതിർക്കുകയാണ് മുജാഹിദുകൾ. എന്നിട്ട് പറയുന്നത് എന്താണ്? മൗലിദ് നടത്താൻ നമുക്കുള്ള തെളിവെന്താണത്രേ? ഒരു മുജാഹിദ് മൗലവി, ഇവിടെ പ്രസംഗിച്ച മൗലവി പറയുകയാണ്. എന്താ പറയുന്നത് എന്നറിയോ? മൗലിദ് നടത്താൻ ഇവർക്ക് ആകെയുള്ള തെളിവ് ഇതാണ്. എന്ത്? എല്ലാവരും അവരവരുടെ നേതാക്കളുടെ ജയന്തി ആഘോഷിക്കുന്നു, അതുകൊണ്ട് നമ്മളും നബി, നമ്മുടെ നേതാവായ, നേതാക്കളുടെ നേതാവായ മുഹമ്മദ് നബിയുടെ ജയന്തി ആഘോഷിക്കേണ്ടതല്ലേ? ഇതാണിപ്പോ നമ്മുടെ തെളിവ്. നമ്മുടെ തെളിവ് മൂപ്പരാ പറയണത്. കേട്ടോളൂ നിങ്ങൾ, അയാൾ പറയട്ടെ.
അതിനാണ് നിങ്ങൾ ഒടുങ്ങി നിൽക്കുന്നത്. കൊടി തോരണങ്ങൾ കെട്ടി വീടുകൾ അലങ്കരിച്ച് പള്ളിക്ക് പെയിന്റടിച്ച് അല്ലേ? എന്നിട്ട് പറഞ്ഞെന്താ? എല്ലാ നേതാക്കന്മാരുടെയും ജയന്തി കൊണ്ടാടുമ്പോൾ നേതാക്കളുടെ നേതാവായി നബിയുടെ ജയന്തി കൊണ്ടാടേണ്ടതല്ലേ? അതാ തെളിവ്. ശ്രീകൃഷ്ണ ജയന്തി, ഗുരു നാനാക്ക് ജയന്തി, നെഹ്റു ജയന്തി, ഗാന്ധി ജയന്തി, അപ്പൊ പിന്നെ മുഹമ്മദ് നബി ജയന്തി വേണ്ടേ?
കേട്ടില്ലേ നിങ്ങൾ? ഇങ്ങനെ എല്ലാവരും ജയന്തി കൊണ്ട് ആടുന്നു, അതുപോലെ നമ്മുടെ നേതാവിന്റെ ജയന്തി കൊണ്ടാടേണ്ടതല്ലേ? ഇതാണ് ഇവരുടെ തെളിവ്. ഇതിനു വേണ്ടിയാണ് തോരണങ്ങൾ അണിയിക്കുന്നത്, പള്ളിക്ക് പെയിന്റടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്നത് നിൽക്കണം നിങ്ങൾ. സഹോദരന്മാരെ, വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ആരംഭ റസൂലിന്റെ മൗലിദ് കഴിക്കാനും മൗലിദ് ഓതാനുമുള്ള തെളിവ് ആരെങ്കിലും ജയന്തി നടത്തുന്നുണ്ടോ എന്നതല്ല, പരിശുദ്ധ ഖുർആനാണ്, ഹദീസുകളാണ്, പൂർവിക മുസ്ലിമീങ്ങളുടെ നിലപാടുകളാണ്. അത് വിവരമില്ലെങ്കിൽ ഞാൻ ഒരു കാര്യവും കൂടി പറഞ്ഞോട്ടെ സഹോദരന്മാരെ, കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ അവരെഴുതിയ പ്രസിദ്ധീകരണമാണ് എന്റെ കയ്യിൽ. അവരുടെ പ്രാചീന നേതാക്കൾ, സ്ഥാപക നേതാക്കൾ എഴുതിയ പ്രാചീന പ്രസിദ്ധീകരണം. ഇതിന്റെ പേരെന്താണ്? അൽ മുർഷിദ്. KM മൗലവിയും അതുപോലെ തന്നെ EK മൗലവിയും ഒക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ള അവരുടെ പത്രാധിപത്യത്തിൽ വന്നിട്ടുള്ള അൽ മുർഷിദ് മാസിക 1937 ഇറങ്ങിയ അൽ മുർഷിദ് മാസികയിൽ പറയുന്നത് നോക്കൂ നിങ്ങൾ. എന്താണ് പറയുന്നത്? അൽ മൗലിദുൻ നബവിയ്യു എന്നിട്ട് പറയുന്നു, റബീഉൽ അവ്വൽ മാസം ഇതാ ആഗതമായിരിക്കുന്നു, അത് നമ്മെ ആനന്ദിപ്പിക്കുന്നു, അത് നമ്മെ ആഹ്ലാദിപ്പിക്കുന്നു, നാം സന്തോഷം കൊണ്ട് ചാഞ്ചാടുന്നു, നമ്മുടെ ഹൃദയം വികസിക്കുന്നു, ഓരോ മുസ്ലിമിന്റെയും മുഖകമലങ്ങളിൽ ഹർഷ ചിഹ്നങ്ങൾ കളിയാടുന്നു, ഓരോ ഭക്തനും സന്തോഷാശ്രുക്കൾ പൊഴിക്കുന്നു. എന്തുകൊണ്ട്? അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം വന്നു വരുന്നത് കൊണ്ട്. ഇത് പറയുന്നത് ആരാ? മുജാഹിദുകളുടെ സ്ഥാപക നേതാക്കളാണ് പറയുന്നത്. എന്തൊക്കെയാണ്? റബീഉൽ അവ്വൽ മാസം വരുമ്പോഴേക്ക് ആനന്ദിക്കുകയാണ്, ആഹ്ലാദിക്കുകയാണ്, സന്തോഷം കൊണ്ട് ചാഞ്ചാടുകയാണ്. അവരുടെ ഹൃദയം വികസിക്കുന്നു. ഓരോ മുസ്ലിമിന്റെയും മുഖകമലങ്ങളിൽ ഹർഷ ചിഹ്നങ്ങൾ കളിയാടുന്നു. അവർ ഭൂമിയിലുമല്ല ആകാശത്തിലുമല്ലാതെ കിടന്ന് തുള്ളിച്ചാടുകയാണ് എന്നാ പഴയ മുജാഹിദ് പറയുന്നത്. ഇന്നത്തെ മുജാഹിദുകളോ സഹോദരന്മാരെ, റബീഉൽ അവ്വൽ മാസം വരുമ്പോഴേക്ക് അവരുടെ മുഖത്ത് അട്ടറ മുഖത്ത് ഉപ്പ് വെച്ചതുപോലെയാണ്. ഒറ്റൊന്നിനൊരു തെളിച്ചുണ്ടാവൂല. നോക്കൂ നിങ്ങൾ, എന്താണ്? ഒന്നുമില്ല, അള്ളാന്റെ റസൂലിന്റെ പേരിൽ കുറച്ച് സ്വലാത്ത് ചൊല്ലല്ലോ എന്ന് കരുതിയിട്ട് കഴിഞ്ഞില്ല. എന്നിട്ട് ഈ ലേഖനത്തിൽ പറയുന്നു, വളരെ വിശാലമായ ലേഖനമാണ്, ഞാൻ ചുരുക്കി പറയട്ടെ. ഇതിൽ പറയുന്നു, ഉത്തമ ഗുരു ദൈവ സന്ദേശവാഹി ജനിച്ച മാസമാണ് റബീഉൽ അവ്വൽ. അതിനാൽ ആ മാസത്തെ മുസ്ലിം ലോകം ആകമാനം കൊണ്ടാടുന്നു. സക്കരിയ സലാഹി അയാളെ കൊണ്ടുവന്ന മുജാഹിദുകളെ നിങ്ങൾ ചിന്തിക്കണം. ഇത് KM മൗലവിയാണ് എഴുതി വച്ചിട്ടുള്ളത്, EK മൗലവിയാണ് നേതൃത്വം നൽകിയിട്ടുള്ളത്, നിഷേധിക്കാൻ കഴിയില്ല. എന്നിട്ട് പറയുന്നത് എന്താ? ലോകം മുഴുവനും കൊണ്ടാടുന്നു, ലോകം മുഴുവനും കൊണ്ടാടേണ്ടതുമാണ്. വഹാബികളെ, നിങ്ങളിത് കൊണ്ടാടണമെന്ന നേതാക്കളെ നിങ്ങളോട് വിളിച്ചു പറയുന്നത്. എന്നിട്ട് അയാൾ പറയുന്നു, ഈ കൊണ്ടാട്ടം പല നല്ല കാര്യങ്ങളും സാധിപ്പിക്കുന്നുണ്ട്. തിരുമേനിയോടുള്ള സ്നേഹത്തെ മനുഷ്യഹൃദയങ്ങളിൽ ഊന്നിപ്പിടിപ്പിക്കുന്നു. റസൂലുള്ളാഹിനോടുള്ള മഹബത്ത് ഉണ്ടാക്കാൻ കഴിയും മൗലിദ് കൊണ്ട്. എന്നിട്ട് പറയുന്നത് എന്താ? മൗലിദിന്റെ മജ്ലിസ് ഈ കാര്യങ്ങൾ സാധിക്കുന്ന ഒരു സദസ്സ്, ഒരു പുണ്യ സദസ്സ് തന്നെയാണ്. ഏത്? മൗലിദിന്റെ മജ്ലിസ് ബിദ്അത്താണ്, നരകത്തിലേക്ക് പോകുന്നല്ല. പിന്നെയോ ഈ മൗലിദിന്റെ മജ്ലിസ് ഈ കാര്യങ്ങൾ സാധിക്കുന്ന ഒരു സദസ്സ്, ഒരു പുണ്യ സദസ്സ് തന്നെയാണ്. അതിൽ സംബന്ധിക്കുവാൻ തൗഫീഖ് ലഭിക്കുന്നവർ ഭാഗ്യവാന്മാരുമാണ്. അന്ത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി والسلام على الرسول الشفيع الأبطاحي والحبيب ഹബീബ് എന്നുരുവിടുന്ന മൗലിദിന്റെ മജ്ലിസ് ഒരു പുണ്യ സദസ്സാണ്. അതിൽ സംബന്ധിക്കുവാൻ തൗഫീഖ് ലഭിക്കുന്നവർ ഭാഗ്യവാന്മാരാകുന്നു. അപ്പൊ അതിന് സംബന്ധിക്കാൻ തൗഫീഖ് ലഭിച്ചിട്ടില്ലാത്ത മുജാഹിദുകളെ, നിങ്ങൾ മഹാനിർഭാഗ്യവാന്മാരാകുന്നു. ആരാത് പറയുന്നത്? KM മൗലവിയാണ്, EK മൗലവിയാണ്. സംശയമുള്ള മുജാഹിദുകൾ ഉണ്ടെങ്കിൽ വല്ല പൊന്തക്കാട്ടിലും ഒളിച്ചിരിക്കണ്ട, ധൈര്യമായി കടന്നു വരാം, ചോദിക്കാം, ഉറപ്പുവരുത്താം, സംശയം തീർക്കാം. എന്നിട്ട് നിങ്ങൾക്ക് സന്തോഷത്തോടെ തിരിച്ചു പോകാം. നിങ്ങളുടെ പരിപാടിയിൽ ഈ സൗകര്യം ഉണ്ടാവൂല. ഞങ്ങൾ ഈ പറയുന്ന വിഷയത്തിൽ കളവുണ്ടോ, തെറ്റുണ്ടോ, സംശയമുണ്ടോ? ആർക്കും കടന്നു വരാം, ചോദിക്കാം, ഉറപ്പുവരുത്താം. സഹോദരന്മാരെ, അപ്പൊ ഞാൻ പറയുന്നത് ചുമരുകള് അലങ്കരിക്കലും കൊടിതോരണങ്ങൾ വെക്കലും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടലും ആദ്യം നടത്തിയതും നടത്താൻ പറഞ്ഞതും മുജാഹിദുകളുടെ നേതാക്കളാണ് എന്ന കാര്യം നിങ്ങൾ ഓർക്കണം സഹോദരന്മാരെ. അതുകൊണ്ട് തന്നെ ഈ മൗലിദാഘോഷം നടത്തേണ്ടതാണ് എന്ന് പഴയകാലത്തെ മുജാഹിദുകൾ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതി വെക്കുന്നു. ഞാൻ ചോദിച്ചോട്ടെ, പിന്നെ എന്നാണ് ഇത് ശിർക്കാണ്, ഇത് കുഫറാണ്, ഇത് അനാചാരമാണ് എന്ന് പറഞ്ഞ് കേരളത്തിലെ മുജാഹിദുകളുടെ ആഫീസിലേക്ക് ജിബ്രീൽ വന്നത് എന്ന കാര്യം മുജാഹിദുകളാണ് വിശദീകരിക്കേണ്ടത്. അന്നൊക്കെ ഇത് തൗഹീദായിരുന്നു, അന്നൊക്കെ ഇത് പുണ്യകർമ്മമായിരുന്നു. എന്റെ കയ്യിൽ അവരുടെ അൽ ഇർഷാദ് മാസികയുണ്ട്. മുജാഹിദുകൾ റബീഉൽ അവ്വൽ 12-ന് ജന്മദിനാഘോഷം റസൂലുള്ളാഹിന്റെ മൗലിദ് നടത്തുകയും അതിൽ ചീരടി കൊടുക്കുകയും ചെയ്ത, അന്നദാനം കൊടുക്കുകയും ചെയ്ത കഥ ഇതാ അൽ ഇർഷാദ് എന്ന് പറയുന്ന മുജാഹിദുകളുടെ പത്രമായിരുന്ന EK മൗലവിയുടെ പത്രാധിപത്യത്തിലുള്ള ഈ പത്രത്തിൽ, അറബി മലയാള പത്രത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. സമയദാരിദ്ര്യം ഭയന്ന് ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ പഴയ കാലത്ത് ഇവരിതൊക്കെ ആഘോഷിച്ചവരാണ്. പിന്നെ എന്നാണ് ഇത് ശിർക്കും കുഫറുമായി പുതിയ സിദ്ധാന്തം അവതരിച്ചത് എന്ന് അറിയാൻ ഈ രാജ്യത്തുള്ള ജനങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് എനിക്ക് പറയാനുള്ളൂ. സഹോദരന്മാരെ, ഇവിടെ പ്രസംഗിച്ചപ്പോൾ സക്കരിയ സലാഹി എന്ന് പറയുന്ന മൗലവി അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ ശരീഫിന് മുകളിലുള്ള പച്ചക്കുബ്ബ അടിച്ചു പൊളിച്ച് കേരളത്തിലെ മുജാഹിദുകൾക്ക് ഭരണം കിട്ടിയാൽ ആ പച്ചക്കുബ്ബ ഞങ്ങൾ രണ്ടാമത്തെ ദിവസം അടിച്ചു പൊളിച്ച് നിരപ്പാക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത് ഈ രാജ്യത്തെ ഫാസിസ്റ്റുകളല്ല, ജൂതന്മാരല്ല, ക്രിസ്ത്യാനികളല്ല, ഇവിടത്തെ RSS അല്ല, VHP അല്ല, ബജ്റംഗ് ദളല്ല. പിന്നെ ആരാണ്? വല്ലപ്പുഴയിൽ ഇവിടെ കഴിഞ്ഞ തവണ പ്രസംഗിച്ച വഹാബികളുടെ ഏറ്റവും വലിയ ദാക്കിന്റെ ഉടമ KK സക്കരിയ സലാഹിയായിരുന്നു. ഏതാവട്ടെ, ആ മനുഷ്യൻ സഹോദരന്മാരെ, മൗലിദാഘോഷം പാടില്ല എന്നതിന് പള്ളി ദർസിൽ നമ്മളൊക്കെ മുതാലാ ചെയ്യുന്ന കിതാബുണ്ട്, ഇആനത്തു ത്വാലിബീൻ. ആ കിതാബിൽ നിന്ന് ഒരു ഉദ്ധരണി.